വോട്ടിംഗ് അവസാനിച്ചു. വോട്ടിംഗ് അവസാനിച്ചപ്പം ഏകദേശം ഒരാളാണ് പുറത്തു പോകുന്നതെങ്കിൽ അത് നോറ തന്നെ ആയിരിക്കും വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ. ഇനി ഈ പ്രാവശ്യവും നോറയെ രക്ഷിക്കുമോ ഇള്ളയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ വോട്ടിംഗ് അവസാനിച്ച് കഴിഞ്ഞപ്പം നോറ തന്നെയാണ് പുറത്തു പോകാൻ പറ്റിയൊരു മത്സരാർത്ഥിയായിട്ട് ജനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ വോട്ടിംഗ് കുറവായ രണ്ടുപേരും കൂടുണ്ട്, ഋഷിയും ഫ്രീതു. ഫ്രീതുവിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഋഷിയെക്കാട്ടിൽ വോട്ട് കുറവ് തന്നെയാണ് ഫ്രീതുവിന്. അങ്ങനെ മൂന്ന് പേരിൽ ആര് വേണമെങ്കിലും പുറത്താകാം. അത് ഒരു കാര്യം ഉറപ്പാണ്, നോറയ്ക്കാണ് ഏറ്റവും വോട്ട് കുറവ്. നോറ ഈ ആഴ്ച പുറത്തു പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒരാൾ കൂടി പുറത്തു പോവുകയാണെങ്കിൽ ആര് പുറത്താകും? കഴിഞ്ഞ ആഴ്ച ഇത് തുടങ്ങിയപ്പം നമ്മുടെ ഫായി ഉണ്ടായിരുന്നു. അങ്ങനെ എട്ട് പേരായിരുന്നു. ഫായി പണപ്പെട്ടി കണ്ടപ്പോഴേ ഫായി എടുത്തുകൊണ്ട് അത് ഓടി. അങ്ങനെ ഏഴ് പേരായിട്ട് ചുരുങ്ങി. ഏഴ് പേരായിട്ട് ചുരുങ്ങിയ ഈ മത്സരാർത്ഥികളിൽ ഇനിയും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സിക്സ് അഞ്ച് ആറ് പേരുണ്ട് ഈ പ്രാവശ്യം ഫൈനലിലേക്ക് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ആഴ്ച നോറ മാത്രമേ പുറത്തു പോകാനുള്ള സാധ്യതയുള്ളൂ. അതല്ല, ഫൈനൽ ഫൈവിലേക്ക് നിശ്ചയിക്കുകയാണെങ്കിൽ ഫ്രീതുവിനും ഋഷിക്കും തുല്യ സാധ്യതയുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഋഷി പുറത്താകാനുള്ള സാധ്യത ഞാൻ കൂടുതൽ കാണുന്നത്. അതിന് കാരണമായിട്ട് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്രീതു തന്നെയാണ് പുറത്തു പോകേണ്ടത്. പക്ഷേ ഫ്രീതും കൂടെ പുറത്തായി കഴിഞ്ഞാൽ ടോപ്പ് ഫൈവ് വരുമ്പോഴത്തേന് അതിൽ ഒരു സ്ത്രീ മാത്രമായിട്ട് അവശേഷിക്കും, ജാസ്മിൻ മാത്രമേ കാണൂ. ബാക്കി എല്ലാവരും പുറത്തു പോയിരിക്കുന്നു. അങ്ങനെ നോറയും ഫ്രീതുവിനെയും ഈ ആഴ്ച പുറത്തു വിടാൻ സാധ്യത കുറവാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഋഷിയായിരിക്കാം ഒരുപക്ഷെ ബിഗ് ബോസ് പുറത്തു വിടുന്നത്. രണ്ടുപേരുടെ കാര്യം, രണ്ടുപേരെ പുറത്താക്കുവാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നോറ തന്നെയായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലുള്ളത്. നോറയ്ക്ക് തന്നെയാണ് വോട്ട് കുറവ്. ഇനി നോറയെ പുറത്തു വിടുമോ അതോ സംരക്ഷിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല, അത് ബിഗ് ബോസിന് മാത്രമേ അറിയൂ. അപ്പം അങ്ങനെയാണ് വോട്ടിംഗ് റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പം ജനാഭിപ്രായത്തിൽ പുറത്തു പോകേണ്ട വ്യക്തി ഈ ആഴ്ച നോറ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നോറ പുറത്തു പോകേണ്ടതാണ്, പക്ഷേ അല്പം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.